ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
സഭ ഒരു തീർത്ഥാടക സമൂഹമാണ്. ഞാനും നിങ്ങളുമെല്ലാം അടങ്ങുന്ന സഭ അതിൻ്റെ തീർത്ഥാടനത്തിലാണ്. തീർത്ഥാടകയായ സഭ ഒരു മറുകരയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. നിത്യതയാകുന്ന സ്വർഗമാകുന്ന മറുകരയിലേക്ക് യാത്ര ചെയ്യുകയാണ് ഈ സഭ. സഭയുടെ മക്കൾ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് യാത്രയിലാണ്. ഇവിടെ ഈ ഭൂമിയിൽ ഇവിടെ നമുക്ക് താൽക്കാലിക കൂടാരങ്ങളേ ഉള്ളൂ, അല്ലേ? എന്നെങ്കിലുമൊക്കെ ഇവിടെ നിത്യകൂടാരം കെട്ടി താമസിച്ച ആരെങ്കിലും ഉണ്ടോ? 100 വയസ്സിൽ കൂടുതലുള്ള ഏതെങ്കിലും ആളുകൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ കാണാൻ സന്തോഷമുണ്ടായിരുന്നു. ആരാ 100-ൽ കൂടുതലുള്ളത്? 100-ൽ കൂടുതൽ ആരും വന്നിട്ടില്ല. ചിലപ്പോൾ 110 കണ്ടെന്നിരിക്കും കൂടി വന്നാൽ. എങ്കിലും ഒരു 80, 90, 100, 105 അത്രയൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ ഈ കൂടാരം വിട്ടു പോകണം. എന്തെല്ലാം നേടി എന്തെല്ലാം സമ്പാദിച്ചു കൂട്ടിയാലും എന്തുമാത്രം വലിയ സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ സമ്പത്തോ എന്തു തന്നെ ഈ ഭൂമിയിലുണ്ടെങ്കിലും എല്ലാം വിട്ടെറിഞ്ഞിട്ട് പോകണമെന്നുള്ളതാണ് ഒരു സത്യം. നമ്മളെല്ലാം വരും, ഇങ്ങോട്ടായിരിക്കില്ല, നമ്മുടെ ഇടവക പള്ളിയിലേക്ക് മൂക്കി പഞ്ഞിയൊക്കെ വെച്ച് കാലെ നല്ല ഷൂ ഒക്കെ ഇട്ട് സ്വസ്ഥമായിട്ടൊരു തിരക്കുമില്ലാതെ എടുത്തോണ്ട് വരും. എന്തൊരു സ്നേഹത്തോടെയാണ് കൊണ്ടിരുന്ന ആളുകൾ. അങ്ങനൊരു ദിവസമുണ്ട് നമുക്കൊക്കെ. അങ്ങനത്തെ ഒരു മണിക്കൂറുണ്ട്, അങ്ങനത്തെ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. മരണമെന്നുള്ള ഒരു സത്യത്തിൻ്റെ മുമ്പിൽ നമുക്ക് പകച്ചു നിൽക്കാനായിട്ട് ഇടയാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം വിശ്വാസമില്ലെങ്കിൽ. അതുകൊണ്ട് ഈ തീർത്ഥാടനത്തിൻ്റെ വഴികളിൽ യാത്ര ചെയ്യുന്ന നമ്മൾ ഈ ഭൂമിയിൽ താൽക്കാലിക കൂടാരങ്ങളിൽ വസിക്കുന്നവരാണെന്നുള്ളൊരു തിരിച്ചറിവ് അത് പ്രധാനപ്പെട്ടതാണ്.
നിത്യതയിലേക്ക് കുരിശിൻ്റെ നിഴലിൽ സുവിശേഷത്തിൻ്റെ വഴിയിലൂടെ മിശിഹായെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഭാഗമായ ഞാനിന്നിവിടെ വചനത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട് കൃപകളാൽ നിറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചുകൊണ്ട് പുത്തനായിട്ടൊന്ന് തുടങ്ങുകയാണ്. ഈ കൺവെൻഷൻ്റെ സമാപന ദിവസത്തിൽ നമ്മൾ എത്തിയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയും അഭിഷേകവും എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വചനത്തിൻ്റെ വലിയ നിറവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറെ കൂടി തീക്ഷ്ണമായിട്ട് അനുഭവിച്ചറിഞ്ഞ് ഈ വചനത്തെ പ്രായോഗിക തലത്തിൽ ജീവിക്കാനായിട്ട് ഇറങ്ങുകയാണ്. പ്രായോഗിക തലത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നമ്മൾ ചില സത്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഈശോ നമുക്ക് നൽകുന്ന ഒരു തിരുത്തൽ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിനുള്ള ആഹ്വാനം അന്ന് ശ്ലീഹന്മാർക്ക് കൊടുത്ത കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അതൊരു വലിയ ചോദ്യമാണ്. എനിക്കും നിങ്ങൾക്കും വിശ്വാസം ദൈവത്തിൻ്റെ ദാനമായിട്ട് ലഭിച്ചു. നമ്മുടെ മാതാപിതാക്കളോട് നമ്മളൊരു കത്തോലിക്ക കുടുംബത്തിൽ അല്ലെങ്കിൽ വിശ്വാസമുള്ളൊരു സമൂഹത്തിൽ പിറന്നു, അല്ലെങ്കിൽ പിന്നീട് വിശ്വാസത്തിലേക്ക് കടന്നു വന്നു, എന്തുമായിക്കോട്ടെ, വിശ്വാസം എന്ന ഈ മഹാദാനം നമുക്ക് ലഭിച്ചു. ഒരു സഭയിൽ പിറക്കുന്ന ഒരു മകനല്ലേ ഒരു മകൾ, സഭയിൽ പിറക്കുന്ന ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, ആ വ്യക്തി മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ജനിക്കുകയാണ്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ മാമോദീസ തൊട്ടിയെ സഭയുടെ ഗർഭപാത്രം എന്ന് വിളിക്കുന്നത്. സഭയുടെ ഗർഭപാത്രം എന്ന പിതാക്കന്മാർ മാമോദീസ തൊട്ടിയെ വിളിക്കുന്നത്. കാരണം അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന ഒരു ശിശു വീണ്ടും ജനിക്കുകയാണ് മാമോദീസായിലൂടെ സഭയുടെ ഗർഭഗൃഹത്തിൽ. അങ്ങനെ ഈ സഭയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീഴുന്ന നമ്മൾ വിശ്വാസമെന്ന മഹാദാനം ഒരു വലിയ നിധി പോലെ സ്വീകരിക്കുകയാണ്. ഈ അമ്മ നമുക്ക് വിശ്വാസത്തിൻ്റെ മഹാദാനം തന്നിരിക്കുകയാണ്. അങ്ങനെ വിശ്വാസമെന്ന ഈ ദാനം നമുക്ക് ലഭിച്ചിട്ടും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രഥമ ചാക്രിക ലേഖനമാണ് ലൂമൻ ഫിദൈ, വിശ്വാസ വെളിച്ചം എന്നാണ് അതിൻ്റെ മലയാള ശീർഷകം. വിശ്വാസ വെളിച്ചം. വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ നടക്കാനായിട്ട് കടപ്പെട്ടവരാണെന്ന് മാർപ്പാപ്പ അതിനകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓരോ ചുവടും വെക്കുവാനുള്ള വെളിച്ചമാണ് വിശ്വാസം നമുക്ക് തരുന്നത് എന്ന് അബ്രാഹത്തിൻ്റെ വിശ്വാസത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് മാർപ്പാപ്പ അതിൻ്റെ ആദ്യത്തെ നമ്പറിൽ തന്നെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഓരോ ചുവടും വെക്കാനുള്ള വെളിച്ചമാണ് വിശ്വാസം നമുക്ക് തരുന്നത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഓരോ ചുവടും വെക്കാനുള്ള വെളിച്ചം, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ, പ്രതികൂല സാഹചര്യങ്ങളെ, വിപരീതമായ ഓരോ സംഗതികളെയും നേരിടുവാനുള്ള, അതിജീവിക്കുവാനുള്ള വിശ്വാസത്തിൻ്റെ വെളിച്ചം. ആ വിശ്വാസ വെളിച്ചം നഷ്ടപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിലാണ് ശിഷ്യന്മാരെ പോലെ നമ്മൾ പരിഭ്രാന്തരാകുന്നത്. അന്ന് ശിഷ്യന്മാർ ആദ്യ നാളുകളിൽ വിശ്വാസത്തിൽ വളരുന്ന നാളുകളാണ്.
പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ലഭിച്ചിട്ടില്ല. വിശ്വാസത്തിൽ കർത്താവിനോട് കൂടെ നടന്ന് വളരുന്ന നാളുകളാണ്. അവിടുന്ന് ആരാണെന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രക്ഷകനും നാഥനുമായിട്ട് അവിടുത്തെ വേണ്ടുവോളം അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ആ കർത്താവിൻ്റെ കൂടെ അവർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈശോ മിശിഹായെ വേണ്ട വിധം മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാവണം അവൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവർ പരിഭ്രാന്തരാകുന്നത്. അവർ വല്ലാതെ പരിഭ്രാന്തരായി. പ്രക്ഷുബ്ധമായ കടലിൽ തിരമാലകൾ അടിച്ചുയർന്നപ്പോൾ, കൊടുങ്കാറ്റ് വീശിയപ്പോൾ വല്ലാതെ ഭയചകിതരായിട്ട് അവർ നിലവിളിച്ചു, കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ. അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ആ നിലവിളി. പക്ഷെ അതിനകത്തൊരു വിശ്വാസക്കുറവിൻ്റെ നിഴൽ വന്ന് വീഴുന്നുണ്ടായിരുന്നു. ഒരു മാറാല വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു, അവിശ്വാസത്തിൻ്റെ ഒരു മാറാല. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളിൽ എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാരെ കാണുന്നുണ്ട്. ഉത്ഥാനാനന്തരമുള്ള സംഭവമാണത്. ഒരാളുടെ പേര് ക്ലെയോപാസ്. എമ്മാവൂസിലേക്ക് ജെറൂസലേമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അവർ നടന്നു പോവുക. ജെറൂസലേം കിഴക്ക് ദൈവമേഖലയാണത്. യഹൂദരുടെ ജീവിതത്തിൻ്റെ ആധ്യാത്മികതയുടെ കേന്ദ്രമാണ്. അപ്പോൾ ദൈവമേഖലയായ ജെറൂസലേം വിട്ട്, മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലുകൾ നിറഞ്ഞു നിൽക്കുന്ന ജെറൂസലേം വിട്ട് അവർ സ്വകാര്യതകളുടെ മേഖലകളിലേക്ക് തെല്ല് നിരാശരായി തർക്കിച്ചും വാദിച്ചും കൊണ്ടും കടന്നു പോകുന്നു എന്നാണ് തിരുവചനത്തിൽ പറയുന്നത്. തർക്കിച്ചും വാദിച്ചും കൊണ്ട് കടന്നു പോകുമ്പോൾ അവരുടെ കൂടെ ഉദ്ധിതനായ മിശിഹായുടെ ജീവിക്കുന്ന സാന്നിധ്യമുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നിട്ടും അവനെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവിശ്വാസത്തിൻ്റെ ഒരു മാറാല അവരുടെ മീതെ മൂടപ്പെട്ടിരുന്നു. അവരുടെ കണ്ണുകൾ മങ്ങിയിരുന്നു. അതിനെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ മനോഹരമായ ഒരു അപ്പസ്തോല പ്രബോധനമുണ്ട്. നാഥ കൂടെ വസിച്ചാലും മാനേ നൊബീസ്കും ദോമിനെ എന്നാണ് അതിൻ്റെ ലത്തീൻ ശീർഷകം ഒറിജിനൽ ആയിട്ടുള്ളത്. നാഥ കൂടെ വസിച്ചാലും. ഈ ലൂക്കാസ് സുവിശേഷം 24-ാം അധ്യായത്തിലെ 13 മുതലുള്ള വാക്യങ്ങളെ അധികരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വ്യാഖ്യാനമാണ് വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പായുടെ ഈ അപ്പസ്തോല പ്രബോധനം. മാനേ നൊബീസ്കും ദോമിനെ, Lord stay with us. നാഥ കൂടെ വസിച്ചാലും. ഇങ്ങനെ കർത്താവിനെ മറന്നൊരു പരിധിവരെ അവൻ്റെ ഉദ്ധിത സാന്നിധ്യം തിരിച്ചറിയാൻ വയ്യാത്ത വിധം അവിശ്വാസത്തിൻ്റെ മാറാലകളാൽ കണ്ണ് മൂടപ്പെട്ട അവസ്ഥയിൽ അസ്വസ്ഥചിത്തരായി തർക്കിച്ചും വാദിച്ചും കൊണ്ട് ജീവിതം കട്ടപ്പുകയായി. ഞങ്ങൾ ഇത്രയും നാൾ കൂടെ നടന്നിട്ട് എന്തുണ്ടിപ്പം ബാക്കി വെക്കാനായിട്ട്? ഒന്നുമില്ലല്ലോ, തീർന്നില്ലേ? ആ മരക്കുരിശിൽ പിടഞ്ഞു മരിച്ചില്ലേ? നമ്മളെല്ലാമാണെന്ന് വിചാരിച്ചിരുന്ന കർത്താവ് നമുക്ക് കൈമോശം വന്നു പോയില്ലേ? ഇനിയിപ്പോൾ എന്തർത്ഥം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദുഃഖിതരായിട്ട് അവർ സ്വാർത്ഥതയുടെ സ്വകാര്യതയുടെ മേഖലകളിലേക്ക് മടങ്ങുന്നു എന്ന് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും. അവിടെ കർത്താവ് അവരുടെ കൂടെ കൂടുമ്പോഴും അവർക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ആദ്യ ഭാഗം വചന ശുശ്രൂഷയാണ്, കുർബാനയുടെ വചന ശുശ്രൂഷയാണ്. രണ്ടാം ഭാഗം അനാഫറയാണെന്ന് വേണേൽ പറയാം. അപ്പോൾ ആദ്യ ഭാഗത്ത് കർത്താവ് വചനം സംസാരിച്ചുകൊണ്ട്, വചനം പങ്കിട്ടുകൊണ്ട് നിയമഗ്രന്ഥത്തിൽ നിന്നും പ്രവാചക ഗ്രന്ഥത്തിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് മിശിഹായെക്കുറിച്ച് തന്നെ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കുന്നുണ്ടായിരുന്നു. വചനം ശ്രവിക്കുമ്പോൾ ഹൃദയം ജ്വലിക്കും. ഹൃദയം ജ്വലിച്ചെങ്കിൽ പോലും അവർക്കവനെ തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. കാരണം അവിശ്വാസത്തിൻ്റെ ഒരു മൂടുപടം അവരുടെ കണ്ണുകൾക്ക് മീതെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ തിരിച്ചറിഞ്ഞില്ല. പിന്നീട് അതിൻ്റെ രണ്ടാം ഭാഗത്ത് അവർ അവൻ കർത്താവിനെ അവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നൊരു വേളയുണ്ട്. അതാണ് ആ ശീർഷകം തന്നെ, നാഥ കൂടെ വസിച്ചാലും. നാഥ കൂടെ വസിച്ചാലും. അങ്ങനെ ജീവിതത്തിലേക്ക് കർത്താവിനെ ക്ഷണിക്കുമ്പോൾ കർത്താവ് അവരുടെ കൂടെ ആയിരുന്നു കൊണ്ട് ആതിഥേയനായി മാറി. അവിടെ വെച്ച് അവൻ ആദ്യമായിട്ട് ഉത്ഥാനം ചെയ്ത മിശിഹ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു എന്ന് തിരുവചനം. അപ്പോൾ തന്നെ എഴുന്നേറ്റ് അവർ ജെറൂസലേമിലേക്ക് പോയി. ക്ഷീണിച്ചു, മടുത്തു, നമുക്ക് വിശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്രമിക്കാൻ കയറിയവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറൂസലേമിലേക്ക് മടങ്ങി. അതാണ് മിശിഹായുടെ സാന്നിധ്യത്തിൽ അവനെ തിരിച്ചറിഞ്ഞപ്പോൾ, കണ്ണുകൾ തുറന്നപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം. പ്രിയപ്പെട്ടവരെ, ഇത് അവിശ്വാസത്തിൽ നിന്നും വിശ്വാസത്തിലേക്കുള്ള ഒരു കടന്നുവരവാണ്. അപ്പോൾ അവിശ്വാസത്തിൻ്റെ അനുഭവത്തിലാണ് ഭയം, അസ്വസ്ഥതകൾ, വെറുപ്പ്, വിരോധം ഇതെല്ലാം ജീവിതത്തിൽ വന്നുകൂടുന്നത്. ഭയവും എല്ലാത്തിനോടും ഒരു അകൽച്ചയും നിരാശയും കുറ്റബോധവും ഇതെല്ലാം അവിശ്വാസത്തിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ വരുന്നതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാതെ വരുമ്പം നമ്മളെല്ലാം ദൈവവിശ്വാസികളാണ്. ഇത് ദൈവമില്ല എന്ന് ചിന്തിക്കുന്നവരാരും ഇരിപ്പില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയാണല്ലോ അല്ലേ? ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെല്ലാവരും. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് സാത്താനും. അതിൻ്റെ നല്ല ഉദാഹരണം ഇന്ന് ഞാൻ സൂചിപ്പിച്ച ആ വചനഭാഗത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഗദറായിലെ പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്നൊരു സന്ദർഭമുണ്ട്. പിശാച് ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, നീ ഞങ്ങളുടെ കാര്യത്തിൽ നേരത്തെ ഇടപെടാനായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുക അല്ലേ എന്ന്. അതേ വാക്കുകളല്ല ഉപയോഗിച്ചെങ്കിൽ പോലും അതാ പറഞ്ഞു വെച്ചത്, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി നീ നേരത്തെ തന്നെ ഇങ്ങ് എത്തിയോ? അപ്പോൾ ആരേക്കാളും പെട്ടെന്ന് ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്നത് പിശാചിനാണ്. പക്ഷെ പിശാച് ദൈവവിശ്വാസിയാണോ? ദൈവം ഉള്ളത് കൊണ്ട് അവൻ എന്തെങ്കിലും ഗുണമുണ്ടോ? ഒന്നുമില്ല. അവൻ ദൈവത്തിനെതിരാണ്. അവൻ ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് എതിര് നിൽക്കുകയാണ്. അതാ അവൻ പറയുന്നത്. അല്ലെങ്കിൽ അവൻ ആ പിശാച് ബാധിതനായ മനുഷ്യനെ കൊണ്ടല്ലേ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കുന്നത്, നീ നേരത്തെ തന്നെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് എത്തിയിരിക്കുകയാണോ? അപ്പൊ ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നത് തിന്മയുടെ പ്രവർത്തനങ്ങളാണെന്നുള്ളതാണ് അർത്ഥം. തിന്മ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുക്കുകയില്ല. വിശ്വാസത്തെ അനുഭവതലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് തിന്മ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. ദൈവം ഉണ്ട് എന്നുള്ള അറിവല്ല വിശ്വാസം. ചുരുക്കത്തിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള അനുഭവം, എന്നെ നയിക്കുന്നു, എന്നെ പരിപാലിക്കുന്നു എന്നുള്ള ബോധ്യവുമാണ് വിശ്വാസം.
ആ ആഴമായ ഒരു ബോധ്യമാണ് വേണ്ടത്. അപ്പോൾ ഈ കൂടെ പോയ ശിഷ്യന്മാർ, തോണിയിൽ വെച്ച് പരിഭ്രാന്തരായ ശിഷ്യന്മാർ, അവർക്ക് ദൈവമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷേ ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന ഈ വ്യക്തി സാക്ഷാൽ മിശിഹാ തമ്പുരാനാണെന്നും അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനും ഏറ്റെടുത്തിരിക്കുന്നെന്നും അവൻ്റെ സ്നേഹവും കരുതലും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുമുള്ള ആഴമായ അനുഭവം അവർക്കില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് അവർ പരിഭ്രാന്തരായത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ, വിപരീതമായ സഹന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, തെറ്റിദ്ധാരണകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, ജീവിതത്തിൻ്റെ പല വ്യത്യസ്തമായ ഭാരങ്ങൾ നമ്മളെ ഗ്രസിക്കുമ്പോൾ, സഹനങ്ങളുടെ സങ്കീർണ നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ചിലപ്പോഴെല്ലാം ഞാനും നിങ്ങളുമൊക്കെ ഇടറിപ്പോകാറുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? എൻ്റെ വിശ്വാസക്കുറവാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ അഭിഷേകത്തിലൂടെ വിശ്വാസത്തിൽ വളരാനായിട്ട് എനിക്ക് കഴിയണം എന്ന് മാത്രമല്ല, ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഇവിടെ ഇറങ്ങിത്തിരിക്കുകയാണ്. ജീവിതത്തിന് അനുദിന വ്യാപാരങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ വിശ്വാസത്തിൽ ജ്വലിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള ഒരു ആഹ്വാനം തിരുവചനം നമുക്കിന്ന് തരിക. അതുകൊണ്ട് സംഘർഷങ്ങളുടെയും വേദനകളുടെയും നടുവിൽ കർത്താവ് എവിടെയെന്ന ചോദ്യം നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ മുഴങ്ങും, നമ്മൾ അറിയാതെ തന്നെ. എവിടെയാ കർത്താവ്? നിയമാവർത്തനം 32:10. നിയമാവർത്തനം 32:10. എന്താ അത്? മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ അവിടുന്ന് അവനെ കണ്ടെത്തി വാരിയെടുത്തു ആശ്ലേഷിച്ചു, കണ്ണിലുണ്ണിയായി പരിചരിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം പറയും. മരുഭൂമി എന്ന് പറയുന്നത് ഒരു പ്രതീകം കൂടിയാണ്. മരുഭൂമിയുടെ സംഘർഷഭരിതമായ വരണ്ടുണങ്ങിയ പൊള്ളിക്കുന്ന ദുരനുഭവങ്ങളുടെ നടുവിൽ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എവിടെ എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ ഉയരുമ്പോൾ സത്യമായിട്ടും വചനം എനിക്ക് തരുന്ന വെളിച്ചം എന്താണ്? അവിടുന്ന് എന്നെ കണ്ണിലുണ്ണിയായി കരുതിക്കൊണ്ട് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റെന്നത്തേക്കാൾ ഉപരിയായിട്ട് കർത്താവിൻ്റെ അടുത്തുണ്ട് എന്ന ബോധ്യം, കർത്താവിൻ്റെ അടുത്തുണ്ട് എന്ന ബോധ്യം മറ്റെന്നത്തേക്കാളും കൂടുതലായിട്ട്, എൻ്റെ സന്തോഷ നാളുകളേക്കാൾ ഉപരിയായിട്ട്, എൻ്റെ വേദനയുടെയും തകർച്ചയുടെയും കണ്ണുനീരിൻ്റെയും നിമിഷങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം എൻ്റെ അടുത്തുള്ളെന്നുള്ള വിശ്വാസബോധ്യമാണ് ശരിക്കും വിശ്വാസം ജീവിതം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ തകർന്നു പോവുകയില്ല. അപ്പോൾ ഈ ഒരു ആഴമായ ബോധ്യത്തിൻ്റെ അഭാവമാണ് ഈശോ അവരെ കുറ്റപ്പെടുത്താനിടയായ സാഹചര്യം. നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? കർത്താവിന് എന്നോടും നിങ്ങളോടും ചോദിക്കുകയാണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്നവരാണ്, മാമോദിസ സ്വീകരിച്ചവരാവും, നാളുകളായിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്, വർഷങ്ങൾ കഴിഞ്ഞ ഒരു വിശ്വാസത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവുമുള്ള പൗരാണിക കുടുംബത്തിലെ അംഗമാകും. പക്ഷേ ജീവിതത്തിൻ്റെ സങ്കീർണമായ നിമിഷങ്ങളിൽ എൻ്റെ വിശ്വാസം ഉലയുന്നുണ്ടോ, ഇടറുന്നുണ്ടോ, പതറുന്നുണ്ടോ എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്.
അതുകൊണ്ട് ഈ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു. അതുപോലെ തീക്ഷ്ണമായിട്ട് ഞാനും നിങ്ങളും നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. കർത്താവെ, ഞാൻ ഇടറിപ്പോകുന്നു, ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ്, എൻ്റെ വിശ്വാസം നീ വർദ്ധിപ്പിക്കണമേ, ആഴമായൊരു വിശ്വാസം എനിക്ക് നൽകണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അത് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിൽ വളരുമ്പോഴാണ് വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കുന്നത്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടി ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഈശോ മിശിഹായിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എഫേസോസ് ലേഖനം 1-ാം അധ്യായം 4 മുതൽ വാക്യങ്ങൾ. എഫേസോസ് 1:4. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടി ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഈശോ മിശിഹ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടിയിട്ട് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഈശോ മിശിഹ എന്നെയും നിന്നെയും തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന വലിയ വിശ്വാസത്തിൻ്റെ ആഴമായ ബോധ്യം അതെനിക്കുണ്ടാവണം. സ്നേഹത്തിൻ്റെ നിഷ്കളങ്കമായ സമർപ്പണമാണ് വിശ്വാസത്തിൻ്റെ ജീവിത ശൈലി എന്നൊക്കെ പറയുന്നത്. നമ്മളതിലേക്ക് വരും. അപ്പോൾ ഈ വ്യക്തിപരമായ ഒരു ആഴമായ അനുഭവം നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തിരമാല സമാനമായ പ്രശ്നങ്ങളും കൊടുങ്കാറ്റ് സമാനമായ പ്രതിസന്ധികളും ഒന്നും നമ്മളെ ഉലയ്ക്കുകയില്ല, മുക്കിക്കളയുകയില്ല, തകർത്തു കളയുകയില്ല. കാരണം ഈ എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് അവൻ ഉറങ്ങുന്നുണ്ട്, അല്ലെ? അവനുണ്ട്. കർത്താവിൻ്റെ ജീവിതയാത്രയുടെ ഈ തോണി, ജീവിതത്തോണിയുടെ അമരത്ത് കർത്താവ് ഉണ്ടെന്നുള്ള ബോധ്യം, ഈ ജീവിതത്തോണിയുടെ അമരത്ത് കർത്താവ് ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ട്, ഉണ്ടാവണം. അങ്ങനത്തെ ബോധ്യം ഇപ്പോൾ മനസ്സിൽ തോന്നുന്നവരെല്ലാം ഒന്ന് കൈവക്കുകയും, എൻ്റെ ജീവിതത്തോണിയുടെ അമരത്ത് ഈ ജീവിത തീർത്ഥാടനത്തിൻ്റെ വഴിയിൽ ഞാൻ തകർന്നു പോകാതിരിക്കാൻ വേണ്ടി എന്നെ കരുതുന്ന, കാക്കുന്ന, കൂടെ നിൽക്കുന്ന കർത്താവുണ്ട്. ഓക്കെ, ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, കർത്താവെ സ്തുതി, ഈശോയെ സ്തുതി. അപ്പോൾ ആ ഒരു വലിയ ആഴമായ ബോധ്യത്തിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കണം. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ തിരുസഭയിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ പലതും ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ കാലികമായ ഈ നാളുകളിലെ പ്രതിസന്ധികൾ ഒത്തിരിയേറെ നമ്മളെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, വിശ്വസിക്കുന്ന എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ചില മേഖലകളിൽ തന്നെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായതായിട്ടൊക്കെ കാണുമ്പോൾ നമ്മളേറ്റവും കാര്യമായിട്ട് കാണുന്ന ചില ബിംബങ്ങളൊക്കെ ഉടഞ്ഞു പോകുന്നുണ്ടോ, ഇനി പിന്നെ എന്ത് വിശ്വാസം, എന്ത് സഭ, ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കാൻ ഇടയായ സന്ദർഭം, അതിനുവേണ്ടിയൊക്കെ ഇടയാക്കിയ വ്യക്തികൾ അവരാരെങ്കിലുമൊക്കെ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ദൈവത്തിന് മുമ്പിൽ ഉത്തരം കൊടുക്കട്ടെ, നിയമത്തിന് മുമ്പിൽ അവർ ഉത്തരം കൊടുക്കട്ടെ, അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ഒന്നോ രണ്ടോ പത്തോ നൂറോ പേരുടെ കുറ്റങ്ങളോ തെറ്റുകളോ ഒന്നുമല്ല സഭയുടെ വിശുദ്ധിക്ക് വിഘാതമായി നിലകൊള്ളുന്നത്. അതൊന്നുമല്ല.
സഭ കർത്താവിൻ്റെ തുടർച്ചയാണെന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. സഭയെ ഇകഴ്ത്തി കാണിക്കാനും അടച്ചാക്ഷേപിക്കാനും സഭയെ പരസ്യമായി അവഹേളിക്കാനും സകല മൂലകളിൽ നിന്നും സഭയുടെ ശത്രുക്കൾ ഒരുമിച്ച് കൂടിയൊരു സന്ദർഭമായിരുന്നു. ഒരു വടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതെടുത്ത് നാല് പാടും വീശിയടിക്കാൻ വേണ്ടി എത്ര ആളുകളാണ് മുൻപോട്ട് കടന്നു വന്നത്. പക്ഷേ അങ്ങനെയുള്ള തെറ്റുധാരണകളുടെ പേരിൽ നമ്മളൊരിക്കലും ഇടറാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള തെറ്റായ പ്രചരണങ്ങളുടെ പേരിൽ നമ്മളൊരിക്കലും ഇടറാൻ പാടില്ല. അങ്ങനെ ഉയരുന്ന കൊടുങ്കാറ്റുകളുടെ പേരിൽ നമ്മളൊരിക്കലും മുങ്ങിത്താഴാൻ പാടില്ല എന്നുള്ള സത്യം കൂടി നമ്മൾ ഓർത്തിരിക്കണം. കാരണം സഭയ്ക്ക് ഒരു ദൈവിക മാനമുണ്ട്, ഒരു മാനുഷിക മാനമുണ്ട്. അല്ലെങ്കിൽ ഒരു ദൈവിക തലമുണ്ട്, മാനുഷിക തലവുമുണ്ട്. സഭ മിശിഹായുടെ പാർശ്വത്തിൽ നിന്നും പുറപ്പെട്ടു എന്ന് സഭാപിതാക്കന്മാർ പറയും. മനോഹരമായ ഒരു വ്യാഖ്യാനം ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന വെള്ളത്തെക്കുറിച്ച് സഭാപിതാവായ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാപുണ്യവാനായ ആഗസ്തീനോസ് നൽകുന്നുണ്ട്. While Jesus slept on the cross, a new Eve was born. While Jesus slept on the cross, a new Eve was born. എത്ര മനോഹരമാണെന്നറിയാതെ, ഈശോ കുരിശിൽ ഉറങ്ങിയപ്പോൾ അവൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒരു പുതിയ ഹൗവ പിറന്നു. ആദ്യത്തെ ഹൗവ ജനിച്ചത് എവിടുന്നാണ്? വചനമനുസരിച്ച് ആദത്തിൻ്റെ വാരിയലിൽ നിന്നും ആദത്തിൻ്റെ ഉറക്കത്തിൽ നിന്നുമാണ്. ഇതാ രണ്ടാമത്തെ ആദമായ മെശിഹ. ആദ്യത്തെ ആദം മരണത്തിന് കാരണമായെങ്കിൽ രണ്ടാമത്തെ ആദമായ മെശിഹ ജീവന് കാരണക്കാരനായി, രക്ഷയ്ക്ക് കാരണമായി. സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനമാണിത് കേട്ടോ, മനോഹരമാണത്. അപ്പോൾ രണ്ടാമത്തെ ആദമായ മെശിഹായുടെ കുരിശിലെ ഉറക്കത്തിൽ, കുരിശിൽ മെശിഹ ഉറങ്ങിയെന്നാണ് വ്യാഖ്യാനിക്കുന്നത്. പിതാവിൻ്റെ കരങ്ങളിലേക്ക് മെശിഹ ഉറങ്ങുകയാണ്. കുരിശിൻ്റെ കഠിനമായ സംഘർഷങ്ങളുടെ നടുവിൽ പിതാവിൻ്റെ കരങ്ങളിൽ അവൻ ഉറങ്ങുകയാണ്. അങ്ങനെ കുരിശിൽ ഉറങ്ങിയപ്പോൾ അവൻ്റെ പാർശ്വം പിളർന്ന് അവിടെ നിന്ന് ഒഴുകിയത്, കുന്തമുനകൾ കൊണ്ട് ഭേദിക്കപ്പെട്ട അവൻ്റെ പാർശ്വം പിളർന്ന് അവിടെ നിന്ന് ഒഴുകിയ ആ രക്തവും വെള്ളവും സഭയെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പിതാക്കന്മാർ പറയുന്നത്. അപ്പോൾ മിശിഹായുടെ പാർശ്വത്തിൽ നിന്നും അവൻ്റെ മണവാട്ടിയായ സഭ പുറപ്പെട്ടു. അവൻ്റെ മണവാട്ടിയായ സഭ പുറപ്പെട്ടു. മഹാവിശുദ്ധനും പണ്ഡിതനുമായ വിശുദ്ധ തോമസ് അക്വിനാസും ഈ ഒരു ആശയം തന്നെ മിശിഹായുടെ മണവാട്ടിയായ സഭ അവൻ്റെ പാർശ്വത്തിൽ നിന്നും പുറപ്പെട്ടു എന്ന് വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ ഒരു ദൈവികമായ മാനം ഈ സഭയ്ക്കുണ്ട്. കാരണം മിശിഹായുടെ തുടർച്ചയാണ് തിരുസഭ. നമ്മൾ ഇപ്പോൾ കണ്ട ആ തോണി യാത്രയെക്കുറിച്ച്, സഭയാകുന്ന ആ തോണി യാത്രയെക്കുറിച്ച് ചിന്തിച്ചാൽ ഈ തോണിയുടെ അമരത്ത് കർത്താവുണ്ട് എന്നുള്ളത് അതിൻ്റെ ദൈവിക വശമാണ്.
അവൻ്റെ പാർശ്വത്തിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ളത് ദൈവികമാണ്. അവൻ ഇരിക്കുന്ന തോണിയുടെ അമരത്ത് അവനുണ്ട്, ഈ തോണിയുടെ അമരത്ത് അവനുണ്ട് എന്നുള്ളത് സഭയുടെ ദൈവിക വശമാണ്. പക്ഷേ ഇങ്ങനെ ദൈവികമായ ഒരു തലം സഭയ്ക്കുണ്ടെങ്കിലും ഇതിനകത്തൊരു മാനുഷിക വശവും കൂടിയുണ്ട്. കാരണം സഭയുടെ മക്കൾ ബലഹീനരും പാപികളുമാണ്. സഭയുടെ മക്കൾ ബലഹീനരും പാപികളുമാണ്. ഈശോ തോണിയുടെ അമരത്തുണ്ടെങ്കിൽ ആ തോണിയിലുള്ളവരൊക്കെ ആരാണ്? ബലഹീനരായ മനുഷ്യരാണ്. പത്രോസും യാക്കോബും അന്ത്രയോസും യോഹന്നാനും മത്തായിയും തോമായും ഒക്കെ, അങ്ങനെ അവരെല്ലാം ബലഹീനരാണ്, സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെല്ലാം കൂടെ കൂടുന്നതാണ് സഭ, നമ്മളെല്ലാം ഒരുമിക്കുന്നതാണ്. അപ്പൊ സഭയ്ക്കൊരു മാനുഷിക തലമുണ്ട്. അവിടെ തെറ്റുകളും കുറവുകളും പോരായ്മകളും ഒക്കെയുണ്ട്. ഈശോ തെരഞ്ഞെടുത്ത 12 അപ്പസ്തോലന്മാർ, അവൻ തന്നെ തനിയെ മാറിയിരുന്ന് ശിഷ്യന്മാരോടുകൂടെ ഒരു രാത്രി മുഴുവനും പ്രാർത്ഥിച്ചിട്ട് പ്രഭാതമായപ്പോൾ ഓരോരുത്തരെയും പേര് വിളിച്ച് 12 പേരെ അവനെടുത്ത് നിയോഗിച്ചു, ഇല്ലേ? ആ 12 പേരിൽ ഒരാൾ ആരായിരുന്നു? യൂദാസായിരുന്നു. 3 വർഷം കൂടെ കൊണ്ടു നടന്നു. 12-ൽ 1 നഷ്ടപ്പെട്ടു പോയെന്നാ പറയുന്നത്. 12-ൽ 1 നഷ്ടപ്പെട്ടു പോയി. പത്രോസ് എന്ന് പറയുന്ന ആ പ്രഥമ ശിഷ്യൻ തന്നെ കർത്താവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞു, പക്ഷെ തിരിച്ചു വന്നു. 12-ൽ 1 പറഞ്ഞാൽ എത്ര ശതമാനമുണ്ട്? കുറഞ്ഞതൊരു 8% ഉണ്ടല്ലേ? 8% ഒന്നും മോശമല്ലെന്ന് എനിക്ക് തോന്നുന്നു സഭാപിതാക്കന്മാരിലൊക്കെ. അപ്പൊ ചുരുക്കത്തിൽ ഈശോ തന്നെ നേരിട്ട് തെരഞ്ഞെടുത്ത് വിളിച്ച ആളുകളിൽ 12-ൽ 1 8% നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഈ 2000 വർഷം പിന്നിടുന്ന സഭയുടെ മുൻപോട്ടുള്ള യാത്രയിൽ അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ചയായ മെത്രാന്മാരും വൈദികരും അതുപോലെ ചേർന്ന് പ്രവർത്തിക്കുന്ന സന്യസ്തരും അൽമായ സഹോദരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സഭയാകുന്ന വലിയ കുടുംബത്തിൽ കുറച്ച് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഈ സഭ ഇതാ തകർന്നു പോകാൻ പോണു, ഇതാ ഇവിടെയെല്ലാം പൊട്ടിത്തീരാൻ പോവുകയാണ്, ഇതെന്നാ സഭയായത്, ഇതാണോ സഭ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും തട്ടിവിടുന്നുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരം എന്നേ അതിനർത്ഥമുള്ളൂ. കാരണം ഈശോ മിശിഹായുടെ സഭ അവിടുത്തെ തുടർച്ചയാണ്. അതിൻ്റെ അമരത്ത് അവനുണ്ട്. അവൻ ഒരിക്കലും അത് താണു പോകാൻ അനുവദിക്കുകയില്ല. അവിശ്വാസത്തിൻ്റെ മാറാലകൾ അവിടെ ചിലപ്പോഴൊക്കെ മൂടപ്പെടുമ്പോഴും അതൊക്കെ തട്ടി ഉണർത്തിയിട്ട് നിങ്ങൾക്ക് വിശ്വാസമില്ലേ മക്കളെ എന്ന് ചോദിച്ചുകൊണ്ട് അവരെയൊക്കെ പ്രോജ്വലിപ്പിക്കുവാനായിട്ട് കർത്താവ് തന്നെ ഇടപെടുന്നുണ്ട്. എല്ലാ തിരയിളക്കങ്ങളെയും അവൻ ശാന്തമാക്കും. അതുകൊണ്ട് ഈ സഭയെ അമ്മയായി കണ്ട് സ്നേഹിക്കുവാനുള്ള ഒരു ഹൃദയഭാവമാണ് നമുക്ക് ആവശ്യമായിരിക്കും. ഈ സഭയെ അമ്മയായി കണ്ട് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. ആദിമസഭയുടെ ആ ദാഹത്തോടുകൂടി അപ്പസ്തോലന്മാരോട് പങ്കിട്ടുകൊണ്ട് ചേർന്നുകൊണ്ട് എല്ലാം പങ്കുവെച്ച് ജീവിച്ച ആദിമ സമൂഹത്തിൻ്റെ ആ ജീവിത ശൈലിയിലേക്ക് നമ്മൾ വളരണം. അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നത്.
അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 2ഉം 4ഉം അധ്യായങ്ങളിൽ ആദിമ സഭയുടെ ജീവിതശൈലി വളരെ മനോഹരമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 2-ാം അധ്യായം 42-ാമത്തെ തിരുവചനം എന്താ? അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, അപ്പം മുറിക്കൽ, കൂട്ടായ്മ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കെടുത്തിരുന്നു. 4 സ്ട്രോങ് പില്ലേഴ്സാണത്. അപ്പസ്തോലന്മാരുടെ പ്രബോധനം എന്ന് പറഞ്ഞാൽ വചനം, ദൈവവചനം. അപ്പം മുറിക്കലെന്ന് പറഞ്ഞാൽ കൂദാശകൾ, പ്രത്യേകിച്ചും പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുർബാനയാകുന്ന അപ്പം മുറിക്കൽ. അങ്ങനെ ആദിമ സമൂഹം പരിശുദ്ധ കുർബാനയെ വിളിച്ചിരുന്നത് അപ്പം മുറിക്കൽ, ബ്രേക്കിംഗ് ഓഫ് the bread. 3 പ്രാർത്ഥന, 4 കൂട്ടായ്മ. അപ്പോൾ ഈ 4 പ്രധാനപ്പെട്ട പില്ലേഴ്സാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങളായിട്ട് മാറേണ്ടത്. അതായിരുന്നു അന്നും ഇന്നും അങ്ങനെയാണ്. നമ്മൾ ഈ കൺവെൻഷൻ കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഈ 4 പില്ലേഴ്സിലാണ് നമ്മുടെ ജീവിതം ഉറപ്പിക്കേണ്ടത്. അപ്പസ്തോലന്മാരുടെ പ്രബോധനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. എഴുതപ്പെടാത്ത ദൈവവചനം സഭാപ്രബോധനങ്ങളിലൂടെ വിശ്വാസ പാരമ്പര്യങ്ങളിലൂടെ ഉണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ദൈവവചനത്തോടുള്ള വലിയ ആഭിമുഖ്യവും ദാഹവും നമുക്കുണ്ടാവണം. ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി തീരണം. എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമായിട്ട് വചനം മാറണം. വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു ദാഹം, വചനം ജീവിക്കുവാനുള്ളൊരു തീക്ഷ്ണമായ അഭിനിവേശം, വചനത്തോടുള്ളൊരു അഭിനിവേശം വേണമെന്നാണ് പറയുക ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൊക്കെ. വചനത്തോടുള്ള വലിയൊരു അഭിനിവേശം ഉണ്ടാവണം, ദാഹം ഉണ്ടാവണം. എൻ്റെ ജീവിതത്തിൽ വചനം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശക്തിയായിട്ട്, ഒരു വലിയ ദാഹശമനിയായിട്ട് മാറണം. ഈശോ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 വാക്യങ്ങൾക്കകത്തൊക്കെ, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ നിന്ന് പാനം ചെയ്യട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ദാഹിക്കുന്ന ഒരു അനുഭവം വചനത്തിന് വേണ്ടി, എന്നും വചനം വായിക്കാൻ, വചനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ, വചനം ധ്യാനിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളൊരു ജീവിതമാണ് തിരുസഭയുടെ മക്കളുടെ ജീവിതം. അത് വെറും ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയൊന്നുമല്ല. സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൂടി പ്രാർത്ഥിക്കുന്നതൊന്നും സഭയല്ല. സഭ മിശിഹായിൽ നിന്ന് പുറപ്പെട്ടു ശ്ലീഹന്മാരാകുന്ന അപ്പസ്തോലന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിതമായ മിശിഹായാകുന്ന മൂലക്കല്ലിൽ ഉറപ്പിക്കപ്പെട്ടതാണ്. തിരുവചനം പറയും, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ മിശിഹായാകുന്ന മൂലക്കല്ലിന്മേൽ ഉറപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് 2000 വർഷം നീളുന്ന ഒരു പരിശുദ്ധ പാരമ്പര്യം ഈ തിരുസഭയ്ക്കുണ്ടെന്ന് ഓർക്കുക. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ മണ്ണിലാണിത് ഉയർന്നു പൊന്തി നിൽക്കുന്നത്.